ന്മാരുടെയും ചരിത്രം എടുത്തു പറഞ്ഞ നൂറിലേറെ പ്രാർത്ഥന ഈ പ്രാർത്ഥിച്ചത് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യം എന്റെ വാക്കിനെ വിട് ഈ ആശയത്തെ നിങ്ങളൊന്ന് ചിന്തിക്കും പ്രവാചകന്മാരുടെ ചരിത്രത്തിലെ പ്രാർത്ഥനകളിൽ എവിടെയെങ്കിലും ഒരു വരിയിൽ ഒരു ഹ് ജാഹ് പറക്കത്തുകൊണ്ട് പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയുണ്ടോ നോക്കി ഒന്ന് കണക്കിന് പ്രാർത്ഥനകൾക്കിടയിൽ ഒരു പ്രാർത്ഥന കൊണ്ടൊരു പ്രാർത്ഥനയുണ്ടോ കാണൂല റബ്ബി അള്ളാഹു എന്നല്ലാത്ത വേറെ ഏതെങ്കിലും ഒരു മഹാന വിളിച്ചുള്ള ഒരു പ്രാർത്ഥന നമുക്ക് കാണാൻ കഴിയും കാണൂല എന്നു മാത്രവുമല്ല സകല പ്രവാചകന്മാരും പഠിപ്പിച്ചു കൊടുത്തു അള്ളാഹുവിനോടാണ് പ്രാർത്ഥിക്കേണ്ടത് ആദൻ നബി അലഹി തന്റെ ദുഃഖാർത്ഥമായ പ്രയാസകരമായ തൗബയുടെ വേളയിൽ എന്ന പ്രാർത്ഥന അയ്യൂബ് നബി അലഹി വസ്സലാം രോഗം ബാധിച്ചു പതിനെട്ട് കൊല്ലം എന്നൊക്കെ രേഖപ്പെടുത്തപ്പെടുകയാണ് ശരീരത്തിൽ നിന്ന് വ്രണം പൊട്ടിയൊലിച്ചു ഒലിച്ചു സഹോദരിമാര് ശ്രദ്ധിക്കന്മാര് ശ്രദ്ധിക്കുബി അലഹിസ്ലാമിന്റെ ചരിത്രം വായിച്ചു നോക്ക് ഭാര്യ ഇട്ടെറിഞ്ഞോ കണ്ടവന്റെ കൂടെ സുഖം തേടി ഇറങ്ങി ഓടിയില്ല മക്കളെ വിട്ടുകൊണ്ട് കാബുകന്റെ പിന്നാലെ ഇറങ്ങി ഓടിയില്ല അയ്യൂബ് നബി അലഹിസ്ലാമിന്റെ ഭാര്യ ഒരാൾ ഒറ്റക്ക് നിന്നുകൊണ്ട് നാട്ടുകാരൊക്കെ ബഹിഷ്കരിച്ചു കൂടെ ചങ്കുപോലെ ഉറച്ചു നിന്ന് അവസാനം പൈസ ഇല്ലാതെ കഷ്ടപ്പെട്ടപ്പോ തന്റെ തലയിലെ മുടിയെടുത്ത് മുറിച്ച് മാർക്കറ്റ് കൊണ്ടുപോയി വിറ്റ് അതിന്റെ പൈസ കൊണ്ട് സ്വന്തം ഭർത്താവിനെ ചികിത്സിച്ചൊരു ഭാര്യ ഉണ്ടായി ആ രംഗം കണ്ടിട്ടാണ് അയ്യൂബിനെ അഭിപ്രാർത്ഥിച്ചത് ിൽ ചെന്നൊണ്ട് എന്തെങ്കിലും ഇതന്നെ അല്ലേ നമ്മുടെ മത്സ്യത്തിന്റെ വായിക്കകത്ത് കൊടുങ്ങിയ സംഭവം അന്ന് രാത്രിയായിരുന്നു രാത്രിന്റെ രാത്രി മത്സ്യത്തിന്റെ വായിക്കകത്തായിരുന്നായിരുന്നു ഈ മൂന്ന് ഇരുട്ടിന്റെ ഉള്ളിൽ ആഴമേറിയ കടലിന്റെയും മത്സ്യത്തിന്റെയും രാത്രിയുടെയും ഇരുട്ടിന്റെ ഉള്ളിൽ കുടുങ്ങി എന്താ ചെയ്യാസും ഏതെങ്കിലും ഏലസോ ചേരടോ നമ്മളെ രക്ഷിക്കൂ അന്ന് അവിടെ വെച്ചുകൊണ്ട് വിളിക്കാൻ കടലമ്മയെ വിളിച്ചില്ല ഭാഗ്യദേവതയെ വിളിച്ചില്ല സൂര്യനെ നോക്കി വിളിച്ചില്ല മനുഷ്യനേക്കാൾ എന്ത് പവറുള്ളവനാണ് സൂര്യൻ എന്നിട്ട് സൂര്യനെ വിളിച്ച് സങ്കടം പറഞ്ഞു ഇല്ല നമുക്കൊക്കെ പ്രാർത്ഥിക്കാം പ്രാർത്ഥന ഒരു പ്രയാസം വന്ന് രക്ഷപ്പെടണം എന്നു തോന്നുന്ന ഘട്ടം വന്നാൽ പ്രാർത്ഥിക്കാം പഠിച്ചുവെച്ചോ ലാ ഇലഹ ഇല്ലാ സുബാനകുണ്ടുമിനം വാലിമീ സുഹൃത്ത് യോനസിലുണ്ട് മക്കളെ കാണാതെ വിഷമിച്ചു

ഒരിക്കൽ പോലും ഇസ്ലാം ഏതെങ്കിലും ഒരു പ്രവാചകന്റെ മക്കുപറ തേടി നടന്നുവോ ഓൽക്കൊന്നും ഇല്ലാത്ത ഏതെങ്കിലും ഒരു മക്കപറയിലോ മറ്റെവിടെയെങ്കിലും ചെന്ന് ഏതെങ്കിലും വെള്ളം കുടിച്ചിട്ടുണ്ടോ ആ നിലക്കുള്ള നമ്മുടെ നാട്ടിലൊക്കെ എന്തൊക്കെ വെള്ളം വരെ കുടിക്കുന്ന കാലഘട്ടം എത്ര എത്ര സംഭവങ്ങളെന്നറിയോ പല സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ അവിടുന്ന് നാട്ടുകാർ പറയും രാവിലെ മുതൽ വൈകുന്നേരം വരെ കന്നാസം പിടിച്ച് വരികയാണ് എന്തിനാ രോഗം മാറാനുള്ള വെള്ളം ഉണ്ട് മുപ്പി തുപ്പിയ വെള്ള ആ വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട് അവസാന ശ്വാസത്തിൽ സംസം കൊടുക്കുന്ന പോലെ ചിലർ തുപ്പിയ വെള്ളം കൊടുക്കുന്ന നാടാണ് കേരളം ഒന്ന് ഒന്ന് യാത്ര പോയാൽ മനസ്സിലാക്കാം സാധിക്കും സ്ഥലം ഈ സംഘടങ്ങൾക്ക് ഇങ്ങനെ കണ്ണിങ്ങനെ നിറം മാറുന്ന കരച്ചിൽ വേദനകൾ ഉണ്ടായി സങ്കടത്തിന്റെ തീക്ഷ്ണമായ അവസ്ഥ കടന്നു വന്നു പക്ഷേ പറഞ്ഞ വാക്കിതാണ് ഞാൻ എന്റെ അബലാദി എന്റെ എൻറെ ഞാൻ നീട്ടുകയാണ് രാവിലെ മുതൽ രാത്രി വരെ കിടക്കുന്നത് വരെ ഉറങ്ങി എണീറ്റാൽ ഉറക്കത്തിനിടയിൽ എണീറ്റാൽ സദസ്സിലിരിക്കുമ്പോൾ സന്ദർശിക്കുമ്പോൾ വാഹനത്തിൽ കയറുമ്പോൾ ഭാര്യ നിലക്കുള്ള എല്ലാ ഞാൻ വേണ്ടേ ബദിങ്ങളും പ്രാർത്ഥിച്ചു ിൽ അജ്ജിനു പോകുമ്പോൾ യാത്ര പോകുന്നതിന്റെ ഇടയിൽ കാറ്റും കോളിലും പെട്ട് ഞങ്ങൾ കുടുങ്ങിയപ്പോൾ രക്ഷിക്കാൻ ആരാ അങ്ങനെ കടലിൽ പ്രാർത്ഥിച്ചപ്പോൾ കടൽ ശാന്തമായി കൊടുത്തു എന്താ മനസ്സിലാക്കേണ്ടത് പതിരിയങ്ങളോട് പ്രാർത്ഥിച്ചാൽ അപകട അപകടം രക്ഷപ്പെടും പണ്ഡിതന്മാരെ എന്നിട്ട് പറയണേ ഞങ്ങൾ ഞങ്ങൾ ഇസ്തിഹാസ പണ്ട് പ്രാർത്ഥിക്കുന്നു പറഞ്ഞു കോഴിക്കോട് ജില്ലയിൽ നോളജ് സിറ്റി ഉണ്ട് താമരശ്ശേരി ചുരത്തറങ്ങുമ്പോ അങ്ങനെ കാണും നോളജ് സിറ്റി ഇങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുമ്പോ നമ്പർ കിട്ടിയില്ല പഞ്ചായത്ത് പോയ നമ്പർ കിട്ടണില്ല ഞാൻ കാര്യം പറയേണ്ടതില്ലല്ലോ അങ്ങനെ നമ്പർ കിട്ടാത്ത കുറെ ഇടങ്ങറായപ്പോൾ അവസാനം കാന്തപുരം ഉസ്താദിന്റെ മകൻ പേര് പറയുന്നത് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഉസ്താദിന്റെ മകൻ പറയാണ് നമ്പർ കിട്ടാതെ ഒരുപാട് ബുദ്ധിമുട്ടായപ്പോൾ ഞങ്ങൾ വിളിച്ചു പ്രാർത്ഥിച്ചപ്പോൾ ഞങ്ങൾക്ക് നമ്പർ കിട്ടി എന്താ ഇതിനൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം ഇനി ശരി അവരുടെ ഹിജറ രണ്ടാം വർഷത്തിൽ ഹിജറ രണ്ടാം വർഷത്തിന് മുമ്പ് എത്രയോ കൊല്ലം മുമ്പ് മുസ്ലിമായി ഇസ്ലാം സ്വീകരിച്ചവരുണ്ട് ഹിജറ രണ്ടാം വർഷത്തിൽ യുദ്ധം നടന്ന് ബദറിൽ പങ്കെടുത്ത മുന്നൂറിലധികം വരുന്ന സഹാബത്തിന്റെ നേതാവ് അഷ്റഫ് ഹൽഹി വസ്ലം ആദ്യം പ്രഖ്യാപിച്ചു ഞാൻ എന്റെ റബ്ബിനോട് മാത്രമേ പ്രാർത്ഥിക്കുകയുള്ളൂ ഞാൻ ഒരാളോടും പങ്കു ചേർക്കൂല വേറെ കാര്യം വരുമ്പോ വേറെ ആളോട് പ്രാർത്ഥിക്കുക വേറെ ആവശ്യം വരുമ്പോ വേറെ ആർത്ഥിക്ക അങ്ങനൊന്നുമില്ല അള്ളഹാനോട് മാത്രം ും ബദറിന്റെ ചരിത്രം പറയുന്ന സൂറത്ത ഇത് റബ്ബക്കും നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഹാസ നടത്തിയപ്പോൾ ഈ അറബിയിലുള്ള കേൾക്കുമ്പോൾ നമ്മൾ സാധനം സഹായം സഹായം ചോദിച്ചപ്പോൾ ചോദിച്ചപ്പോൾ നിങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകി ആയിരക്കണക്കിന് മലക്കുകളെ ഇറക്കിയിട്ട് ബതിൽ നിങ്ങളെ സഹായിച്ചു നിങ്ങൾ അള്ളാനോട്

ربنا آتنا من لدنك رحمة وهيئ لنا من نملنا رشدا